ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിലേക്കുള്ള ബസ്സിൽ നിന്ന് ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തിയ നാൽപ്പത് ലക്ഷം രൂപയുമായി രണ്ടുപേർ പിടിയിൽ. മഹാരാഷ്ട്ര സ്വദേശികളായ വിശാൽ ബിലാസ്കർ, ചവാൻ സച്ചിൻ എന്നിവരാണ് പിടിയിലായത്.
ആ ബെയിൻ ഒരു ആദ്യം മേലത്തെ.
കോയമ്പത്തൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്കുള്ള ബസ്സിൽ നിന്നാണ് ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തിയ രേഖകളില്ലാത്ത നാൽപ്പത് ലക്ഷം രൂപയുമായി രണ്ടുപേർ പിടിയിലായത്. മഹാരാഷ്ട്രക്കാരായ വിശാൽ ബിലാസ്കർ, ചവാൻ സച്ചിൻ എന്നിവരാണ് വാളയാറിലും ചന്ദ്രനഗറിലുമായി ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ പിടിയിലായത്. രഹസ്യ അറകളുള്ള പ്രത്യേകതരം വസ്ത്രം ധരിച്ച് അതിനു മുകളിലായി ബനിയൻ ധരിച്ചാണ് ഇവർ പണം കടത്തിയിരുന്നത്. ബനിയന്റെ അടിയിൽ രഹസ്യ അറയുള്ള മറ്റൊരു വസ്ത്രത്തിലാണ് പണം ഒളിപ്പിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകെട്ടുകളാണ് കണ്ടെടുത്തത്. കുഴൽപ്പണം കടത്തുന്ന സംഘത്തിൽ ഉൾപ്പെട്ടവരാണ് ഇവരെന്നും പോലീസ് പറഞ്ഞു. ആർക്ക് കൈമാറാനാണ് പണം കൊണ്ടുവന്നതെന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിച്ചു വരികയാണ്.